നമസ്കാരം. പത്മ. ജാലകങ്ങൾ നീ തുറന്നു, ഞാനതിന്റെ കീഴിൽ നിന്നു, പാട്ടുപാടി നീ എനിക്കൊരു കൂട്ടുകാരിയായി. നല്ല രസ്യനായിട്ടുള്ളൊരു പ്രണയരംഗമാണല്ലേ? ജാലകങ്ങൾ തുറക്കുന്നു, ജാലകത്തിനുള്ളിൽ കാമുകി നിൽക്കുന്നു, ജാലകത്തിന് താഴെ കാമുകൻ നിൽക്കുന്നു. പക്ഷെ ഇതല്ലാതെ ഒരു ഡയമെൻഷൻ എപ്പോഴും അങ്ങനെയാണല്ലോ. അതായത് കിനാക്കളുടെ വലിയൊരു ജാലകം, വിഷൻ എന്നൊക്കെ പറയില്ലേ, കിനാക്കളും ആഗ്രഹങ്ങളും ഇതൊന്നുമില്ലാതെ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. പുതിയ ശ്രമങ്ങൾ വരുമ്പോൾ ഒരു കിനാക്കൾ വരും, അതിങ്ങനെ ചെയ്യാം, അത് നമുക്ക് അങ്ങനെ ചെയ്ത് നോക്കാം. ഇപ്പൊ ഈ youtube തുടങ്ങിയതുപോലെ പുതിയൊരു ജാലകം തുറക്കുകയാണ്. പുതിയ ജാലകത്തിലൂടെ പുതിയൊരു ലോകം കാണുകയാണ്. ലോകം പഴയത് തന്നെ ആയിരിക്കും, പക്ഷെ ആ തുറന്ന ജീവിതവും തുറന്ന നിമിഷവും വല്ലാത്തൊരു സുഖമാണ് തരുന്നത്, ഒരു രസമാണ് തരുന്നത്. ഇപ്പൊ ഞാൻ ചെയ്യുമ്പോൾ, ഇപ്പൊ ഞാൻ ഈ വീഡിയോ ഒക്കെ ഓരോന്ന് ചെയ്യുമ്പോഴും മനസ്സിന് അങ്ങനെയാണ്, ഓരോ ജാലകങ്ങൾ തുറക്കുകയാണ്. അപ്പൊ ജാലകങ്ങളാണ് വലുതായിട്ടിരിക്കുന്നത്, ഞാനതിന്റെ കീഴിലാണ്. അതായത് വിഷൻ വലുതാണ്, ഞാനൊക്കെ അതിന്റെ താഴെ നിന്ന് ഇങ്ങനെ പാട്ട് പാടുന്നു, കഥകൾ പറയുന്നു, സിനിമ കാണുന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു കൂട്ടുണ്ടാവും അവിടെ. അപ്പൊ നിങ്ങളുമായിട്ട് അറിയാത്ത ഒരുപാട് പേരുമായിട്ടൊരു കൂട്ടം ഇവിടെ വരുന്നു. അവർ ലൈക്ക് ചെയ്യുന്നു, കമന്റ് ചെയ്യുന്നു, സബ്സ്ക്രൈബ് ചെയ്യുന്നു, അതൊന്നുമല്ല വിഷയം. ഒരു ജാലകമാണിത്. നോക്കിയേ, ഞാനിവിടെ താഴെ നിന്ന് കഥകൾ പറയുന്നു, പാട്ട് പാടുന്നു, പലതും ചെയ്യുന്നു. കിനാവിൻ്റെയാണ്. ആ കിനാവിൻ്റെ ജാലകമാണ് തുറന്നിടുന്നത്. ഈ പറയുന്നതിലൂടെ ചിലപ്പോൾ മറ്റൊരു കിനാവ് വരാം. അതാണ് ഈ വരി കേട്ടപ്പോൾ തോന്നിയത്. അതാണ് ഈ പാട്ട് പാടുന്നതും കഥയൊക്കെ പറയുന്നത്, വേറൊന്നുമല്ല. അതുകൊണ്ട് ജാലകങ്ങൾ നീ തുറന്നു, ഞാനതിൻ്റെ കീഴിൽ നിന്നു. ജാലകങ്ങൾ നീ തുറന്നു, ഞാനതിൻ്റെ കീഴിൽ നിന്നു. പാട്ടുപാടി നീ എനിക്കൊരു, പാട്ടുപാടി നീ എനിക്കൊരു കൂട്ടുകാരിയായി. പാട്ടുപാടി നീ എനിക്കൊരു കൂട്ടുകാരിയായി. പറന്നു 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 ചെല്ലാൻ പറ്റാത്ത കാടുകളിൽ കൂടൊന്ന് കൂട്ടി ഞാനൊരു പൂമരക്കൊമ്പിൽ. പറന്നു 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 ചെല്ലാൻ പറ്റാത്ത കാടുകളിൽ കൂടൊന്ന് കൂട്ടി ഞാനൊരു പൂമരക്കൊമ്പിൽ. ആ പൂമരക്കൊമ്പിൽ, ആ പൂമരക്കൊമ്പിൽ. പത്മ.